P M Shri ഇടനില വിവാദത്തിൽ ജോൺ ബ്രിട്ടാസ് എം പിയെ പിന്തുണച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് ബ്രിട്ടാസ് നിർവഹിച്ചത്. അതിനെ പോസിറ്റീവായി മാത്രം കണ്ടാൽ മതിയെന്നും മന്ത്രി പറഞ്ഞു. ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ് ബ്രിട്ടാസ് നിർവഹിച്ചതെന്നും എ റഹീം എം പിയും പ്രതികരിച്ചു. ജോൺ ബ്രിട്ടാസ് വിവാദത്തിൽ വിശദീകരണം നൽകേണ്ടത് സി പി എം നേതൃത്വമാണെന്ന് C P I general secretary D Raja പറഞ്ഞു. പി എം ശ്രീയിൽ സി പി എം എം പിമാർക്ക് എന്ത് റോളാണെന്ന് തങ്ങൾക്കറിയില്ലെന്നും ഡി രാജ പറഞ്ഞു. മുന്നണിയിൽ ചർച്ച ചെയ്ത കാര്യത്തിൽ ഇനി വിശദീകരണമില്ലെന്നായിരുന്നു സന്തോഷ് കുമാർ എം പിയുടെ പ്രതികരണം.
കേരളത്തിന്റെ താല്പര്യങ്ങൾ കേന്ദ്രത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര കേരള ബന്ധങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നതായ കാര്യങ്ങൾ കേരളത്തിന് അനുകൂലമായ കാര്യങ്ങളാണ്. അപ്പൊ ആ നിലയിൽ ഇടപെടാനുള്ള രാഷ്ട്രീയമായ ഉത്തരവാദിത്തം ജോൺ ബ്രിട്ടാസിനുണ്ട്. അതാണ് അദ്ദേഹം നിറവേറ്റുന്നത്. പാർട്ടി അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക എന്ന് മാത്രമല്ല, തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിനിധികളെയും പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമല്ലേ അത്? എന്തിനാണ് അതിനെ നെഗറ്റീവായി കാണേണ്ട കാര്യം?
It is for the C P M leadership to clarify what exactly happened, what is the role played by C P M's M Ps and others. We do not know. We do not know. So let the C P M leadership clarify its position. And N E P is nothing but an agenda of uh, B J P R S S combined to communalize education, centralize education, and commercialize education.
ശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ട ഫണ്ട്, ആ ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ എം പിമാർ പ്രവർത്തിക്കും. അതവരുടെ ഭരണഘടനാപരമായ ബാധ്യതയാണ്. അതിന് പാലമായി എന്നാണ് ഇപ്പോൾ ആരോപണം. കേരളത്തിൽ നിന്ന് പോകുന്ന എം പി കേരളത്തിനും കേന്ദ്രത്തിനുമിടയിൽ പാലമാവുകയാണ് വേണ്ടത്, പാരയാവുകയല്ല വേണ്ടത്.
അതിനകത്ത് എന്താണ് നടന്നതെന്ന് കേരളം കണ്ടതാണ്. അത് പ്രത്യേകിച്ചിട്ട് ഇനിയിപ്പോൾ അതിനകത്തൊരു ഒരു എന്താണ് ഒരു ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ലല്ലോ ആ കാര്യത്തിൽ. പിന്നെ ബ്രിട്ടാസ് വളരെ മിടുക്കനായ ഒരു പാർലമെന്റേറിയനാണ്, സംശയമില്ല, നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം അത് സംബന്ധിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളത്തിൽ അവസാനിച്ചൊരു കാര്യമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റ് വിഷയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് പൊക്കിക്കൊണ്ടുവരാൻ ചില കോൺഗ്രസ് സുഹൃത്തുക്കൾ ശ്രമിക്കുന്നതാണ്.
സജു തോമസ് ചേരുന്നു. സജു, ഈ ഇടനില വിവാദത്തിൽ എങ്ങനെയാണ് പ്രതികരണങ്ങൾ വരുന്നത്? അത് വീണ്ടും ഉയർന്നു വരാനുള്ളൊരു സാധ്യതയാണോ വിവാദം?
തന്നെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പ്രധാനമായിട്ടും ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വലിയ തോതിലുള്ള കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു പി എം ശ്രീയിൽ കേരളം ഒപ്പിടാതെ, പ്രത്യേകിച്ച് മുന്നണിയിൽ ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുൻപോട്ട് പോവുകയും മുന്നണിയിൽ ഇക്കാര്യം ചർച്ച ചെയ്യാതെ മന്ത്രി ഇവിടെ വന്ന് ഒപ്പിടുകയും ചെയ്ത കാര്യത്തിൽ വലിയ തോതിൽ മുന്നണിയിൽ അസ്വാരസ്യം ഉട ഉടലെടുത്തിരുന്നു. അതിൽ ഇന്നലെയാണ് ഒരു പാർലമെന്റിൽ രാജ്യസഭയിൽ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഒരു വ്യക്തത വരുത്തിയത്. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മധ്യസ്ഥനായിട്ട് അല്ലെങ്കിൽ പാലമായി സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്രത്തിനും ഇടയിൽ പാലമായി നിന്നത് ജോൺ ബ്രിട്ടാസ് എം പി ആയിരുന്നു എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ പറയുകയുണ്ടായി. പ്രത്യേകിച്ച് എസ് എസ് എ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എസ് എസ് എ ഫണ്ടിൽ എന്തുകൊണ്ട് കൃത്യമായി ഫണ്ട് അനുവദിക്കുന്നില്ല എന്നുള്ള രാജ്യസഭ M P John Brittas M പിയുടെ ചോദ്യത്തിനുള്ള മറുപടിയിലായിരുന്നു പി എം ശ്രീ വിഷയവും കടന്നു വന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ എന്തുകൊണ്ടോ ജോൺ ബ്രിട്ടാസ് എം പി തയ്യാറായിട്ടില്ല. പക്ഷേ അത് പാലമായി നിന്നതിൽ എന്താണ് കാര്യമെന്നാണ് ഇപ്പോൾ വിദ്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനും പാർലമെന്റിനകത്ത് നടത്താൻ ജോൺ ബ്രിട്ടാസ് എം പി തയ്യാറായിട്ടില്ല. ഇന്നലെ അദ്ദേഹം പാർലമെന്റിന് പുറത്ത് പറഞ്ഞത് മന്ത്രിയുടെ വാക്കുകൾ നിങ്ങൾ വളച്ചൊടിക്കരുതെന്നാണ്. മന്ത്രി പറഞ്ഞത് താൻ ഇതിൽ പാലമായിട്ടുണ്ട്, അത് പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒപ്പമാണ് പലതവണ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ കാര്യത്തിനൊരു ഒരു എം പിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള വിശദീകരണം മാത്രമാണ് ഇന്നലെ ജോൺ ബ്രിട്ടാസ് എം പി നൽകിയത്. വലിയ തോതിൽ ഈ വിഷയം ചർച്ചയായതിന് പിന്നാലെയാണ് വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളടക്കം ജോൺ ബ്രിട്ടാസ് എം പിക്കെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ C P I general secretary D Raja അടക്കമുള്ളവർ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വിഷയം പാർലമെന്റിൽ അടക്കം ഈ മന്ത്രി പറഞ്ഞതിന്റെ വസ്തുത അറിയില്ല, അത് കൃത്യമായ മറുപടി പറയേണ്ടത് സി പി എം നേതൃത്വമാണ്. എം പിക്ക് എന്താണ് കാര്യം, അതായത് ഒരു ബില്ലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് എം പിക്ക് എന്താണ് അതിൽ റോൾ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് C P A C P M നേതൃത്വമാണ്. അതിൽ മറുപടി പറയേണ്ടത് സി പി എം നേതൃത്വമാണ്. സംസ്ഥാന തലത്തിൽ വലിയ തോതിൽ ചർച്ചയായ വിഷയത്തിൽ ഒരു സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിനൊപ്പമാണ് എന്തായാലും പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐക്ക് കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്, അല്ലെങ്കിൽ പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് സി പി ഐക്ക് കൃത്യമായിട്ട് നിലപാടുണ്ട്. ആ നിലപാടിൽ ഇപ്പോഴും അടിയുറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് എം പിമാർക്ക് എന്ത് റോളാണ് എന്നുള്ളത് കൃത്യമായിട്ട് സി പി എം വ്യക്തമാക്കണമെന്നാണ് ഡി രാജ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രതികരണത്തിന് സന്തോഷ് കുമാർ എം പി തയ്യാറായിട്ടില്ല. അദ്ദേഹം പറയുന്നത് മികച്ച ഒരു പാർലമെന്റേറിയനാണ് ജോൺ ബ്രിട്ടാസ് എം പി, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ തിരുത്താനോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ മറ്റൊരു പ്രതികരണത്തിന് താനും തയ്യാറാകുന്നില്ല. അത് സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്ത വിഷയമാണ്, അത് അവസാനിച്ച വിഷയമാണ്. അതുകൊണ്ട് തന്നെ അതിൽ മറ്റൊരു പ്രതികരണത്തിന് താനില്ല എന്നാണ് എന്തായാലും സന്തോഷ് കുമാർ എം പി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വലിയ തോതിൽ ഇപ്പോൾ വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നലെ രാജ്യസഭയിൽ നടന്ന ഈ ഒരു വാക്പോര്. പ്രത്യേകിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കൃത്യമായിട്ട് തന്നെ രാജ്യസഭയിൽ ഒരു മറുപടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ ഇടനിലക്കാരനായി അല്ലെങ്കിൽ പാലമായി എന്നത് ജോൺ ബ്രിട്ടാസ് എം പി ആണെന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് ജോൺ ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ അതിനെ എതിർത്തില്ല എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ തോതിൽ വിമർശനമായി വരുന്നത്. എന്തായാലും സി പി എം ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി പറയേണ്ടിയിരിക്കുന്നു. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി ഒരു എം പിയുടെ ഇടപെടൽ മൂലം അല്ലെങ്കിൽ ഒരു എം പിയുടെയും സംസ്ഥാനത്തെ ചില ഉ- ഉന്നതരുടെ ഇടപെടൽ മൂലം സംസ്ഥാനത്തിന്റെ നിലപാട് മാറ്റം വലിയ തോതിൽ ചർച്ചയായ സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഇനിയിപ്പോൾ മറുപടി പറയേണ്ടത് സി പി എമ്മിന്റെ നേതൃത്വം തന്നെയാണ്. ഇത് അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞ് ഒരു വിഭാഗം നേതാക്കന്മാർ ഇതിനെ ചുരുക്കാൻ ശ്രമിക്കുമ്പോഴും വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഇപ്പോഴും ശ്രദ്ധ നേടുകയാണ്. കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകേണ്ടത് ജോൺ ബ്രിട്ടാസ് എം പി തന്നെയാണ്. ഇതിൽ ആദ്യാന്തം മുതൽ തന്നെ ഇദ്ദേഹത്തിന് പങ്ക് ഉണ്ടെന്നുള്ള കാര്യം ആ, ബീഹാർ ഇലക്ഷൻ സമയത്ത് തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അവിടെ നൽകിയ ആ, പ്രതികരണത്തിൽ വ്യക്തമാക്കിയതാണ്.
യെസ്,
തന്റെ പ്രിയ സുഹൃത്ത് ജോൺ ബ്രിട്ടാസ് ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്നാണ് അദ്ദേഹം ബീഹാറിൽ വെച്ച് പറഞ്ഞത്. അപ്പോൾ ഇതിൽ വ്യക്തത വരുത്തേണ്ടത് ജോൺ ബ്രിട്ടാസ് എം പി തന്നെയാണ്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ജോൺ ബ്രിട്ടാസ് എം പിക്ക് എന്താണ് അതിലൊരു ആ, മുൻകൈ എടുത്ത് അല്ലെങ്കിൽ അദ്ദേഹം ഇതിൽ എന്താ എന്ത് കാര്യം ചെയ്തു എന്ന് എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള വ്യക്തത വരുത്തേണ്ടത് ജോൺ ബ്രിട്ടാസ് എം പിയും സി പി എമ്മും തന്നെയാണ്.
ശരി ശരി സജു.